പുതിയൊരു അധ്യയന വർഷം വരാറായി. സ്കൂൾ തുറക്കുന്നതിന് മുമ്പായിക്കൊണ്ട് സ്കൂൾ ബസ്സുകൾ ഫിറ്റ്നസ് റെഡിയാക്കിക്കൊണ്ട് ഓടാൻ വേണ്ടി റെഡിയായിരിക്കുകയാണ്. അതിന് മുന്നോടിയായിക്കൊണ്ട് ഡ്രൈവർ അറ്റൻഡേഴ്സ് പുതിയ ആളുകളായിട്ട് കടന്നു വരുന്ന ആളുകൾക്ക് കുട്ടികളെ എങ്ങനെ റോഡ് ക്രോസ് ചെയ്യണം, ബ്ലൈൻഡ് സ്പോട്ടുകൾ എങ്ങനെ എന്നുള്ളതിനെക്കുറിച്ച് പരിചയപ്പെടുത്തുകയാണ് നാം ചെയ്യുന്നത്. നമ്മുടെ സ്കൂളിൽ ചെറിയ കുട്ടികളുള്ളത് കൊണ്ട് തന്നെ സ്കൂൾ ബസ്സിൻ്റെ ഫ്രണ്ട് ഭാഗത്ത് ബാക്ക് ഭാഗത്ത് വരുന്ന കുട്ടികളെ നമുക്ക് വ്യക്തമായി കാണാൻ കണ്ണാടിയിലൂടെ സാധിക്കുകയില്ല. അപ്പോൾ ഈ ബ്ലൈൻഡ് സ്പോട്ടിനെ കുറിച്ചാണ് നാം പരിചയപ്പെടുത്തുന്നത്. ആദ്യമായി നമ്മൾ പറയാൻ പോകുന്നത് ബ്ലൈൻഡ് സ്പോട്ടിനെ കുറിച്ചാണ്. അപ്പോൾ നമ്മൾ ഡ്രൈവർ ഹൈറ്റുള്ളൊരു വാഹനം സ്കൂൾ ബസ്സിൽ ഇരുന്ന് കഴിഞ്ഞാൽ ഫ്രണ്ട് ഭാഗം ഓക്കെ, ഇത്ര ഹൈറ്റുള്ളത് കൊണ്ട് ചെറിയൊരു കുട്ടി ഫ്രണ്ടിലൂടെ നടന്നു പോയാൽ നമുക്ക് കാണാൻ കഴിയില്ല. അപ്പോൾ അറ്റൻഡേഴ്സ് മുമ്പിലൂടെ കുട്ടിയെ ക്രോസ് ചെയ്യുകയാണെങ്കിൽ ഡ്രൈവർക്ക് കാണാൻ പറ്റുന്ന അകലത്തിൽ ക്രോസ് ചെയ്യിക്കണം. കുറച്ച് അകലത്തിലായിട്ട് ക്രോസ് ചെയ്യിക്കാൻ വേണ്ടി ശ്രദ്ധിക്കണം. ഇല്ല, അപ്പോൾ കുട്ടിയെ ഇവിടെ നിർത്തി ജസ്റ്റ് നോക്കിയതിന് ശേഷം ഈ ഭാഗത്തുനിന്നും രണ്ട് ഭാഗത്തുനിന്നും വാഹനം വരുന്നില്ല എന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം റോഡ് ക്രോസ് ചെയ്യിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഓക്കെ, അങ്ങനെയാണ് ചെയ്യേണ്ടത്. രണ്ടാമതായിട്ട് പരിചയപ്പെടുത്താനുള്ള ബ്ലൈൻഡ് സ്പോട്ട് എന്ന് പറഞ്ഞാൽ ഏറ്റവും ബാക്ക് ഭാഗം. അതായത് ഈ കണ്ണാടിയിലൂടെ നോക്കിക്കഴിഞ്ഞാൽ ഏറ്റവും ബാക്ക് കാണാൻ കഴിയില്ല. ഓക്കെ, അതുപോലെയാണ് ആ കണ്ണാടി. ആ കണ്ണാടി കഴിഞ്ഞാണ്ട് ഏറ്റവും ബാക്ക് ഭാഗമാണ് നമുക്ക് അടുത്തതായി രണ്ടാമതായിട്ടുള്ള ബ്ലൈൻഡ് സ്പോട്ട്. പുതുതായി വാങ്ങുന്ന വാഹനങ്ങളിലൊക്കെ ഫ്രണ്ടിലുള്ള ബ്ലൈൻഡ് സ്പോട്ട് കാണാൻ വേണ്ടി ഇതുപോലുള്ളൊരു കണ്ണാടി ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഇതുപോലുള്ള കണ്ണാടി എന്ന് പറഞ്ഞാൽ ഫ്രണ്ടിൽ ആര് നിന്ന് കഴിഞ്ഞാലും എത്ര അടുത്തിലൂടെ പോവുകയാണെങ്കിലും ഈ കണ്ണാടിയിലൂടെ നമുക്കതിനെ കാണാനും അതിനനുസരിച്ച് വാഹനം നിർത്താനും സാധിക്കും. അടുത്തതായി നമുക്ക് പറയാനുള്ളത്, നമ്മുടെ സ്കൂളിലെ ക്യാമ്പസിൻ്റെ ഉള്ളിൽ വാഹനം നിർത്തിയിട്ടേക്കുകയാണെങ്കിൽ നമ്മൾ നിർത്തിയതിന് ശേഷം വീണ്ടും എടുക്കുകയാണ്. അപ്പോൾ ഡ്രൈവർ സ്റ്റാർട്ട് ചെയ്ത് ബാക്കിലോട്ടാണ് വാഹനം എടുക്കുന്നത് വെച്ചാൽ ഇങ്ങനെ ചാരി നിൽക്കുന്ന കുട്ടികളെ നമുക്ക് രണ്ട് കണ്ണാടിയിൽ, നമ്മൾ നേരത്തെ പറഞ്ഞ വലത് ഭാഗത്തുള്ള കണ്ണാടിയിലും ഇടത് ഭാഗത്തുള്ള കണ്ണാടിയിലും നമുക്ക് കാണാൻ സാധിക്കുകയില്ല. അപ്പോൾ എന്ത് ചെയ്യണം? അറ്റൻഡേഴ്സ് നിർബന്ധമായും വന്നുകൊണ്ട് ബാക്കിൽ കുട്ടികളൊന്നും ഇല്ല എന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം മാത്രം വാഹനം ബാക്കിലോട്ട് എടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. പിന്നെ നമുക്ക് മറ്റൊരു കാര്യം പരിചയപ്പെടുത്താനുള്ളത്, നമ്മുടെ കുട്ടികളെല്ലാവരും സ്കൂൾ വിട്ടതിന് ശേഷം വീട്ടിലോട്ട് എത്രയും പെട്ടെന്ന് വീട്ടിലോട്ട് എത്തുക എന്നുള്ള ഒരു പ്രവണതയുള്ള കുട്ടികളായിരിക്കും. അപ്പോൾ സ്കൂൾ ബസ് ഇറങ്ങിയതിന് ശേഷം അവർ പെട്ടെന്ന് ഏറ്റവും ബസ് പോകുന്നതിന് മുമ്പ് തന്നെ ബാക്കിലൂടെ ഓടി വന്നുകൊണ്ട് റോഡ് ക്രോസ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കും. ഇങ്ങനെ ഇവിടുന്ന് റോഡ് ക്രോസ് ചെയ്യുമ്പോൾ ഈ ഭാഗത്തുനിന്ന് വരുന്ന, അതായത് നമ്മുടെ വണ്ടിയെ ചാരിക്കൊണ്ട് വരുന്ന വാഹനങ്ങൾ നമുക്ക് കാണാൻ കഴിയുകയില്ല. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? ഇവിടെ വന്നതിന് ശേഷം രണ്ട് ഭാഗവും നോക്കിയതിന് ശേഷം മാത്രമേ റോഡ് ക്രോസ് ചെയ്യാൻ പാടുള്ളൂ. അത് ഡ്രൈവറും അറ്റൻഡേഴ്സും പ്രത്യേകം ശ്രദ്ധിക്കണം. കുട്ടികൾക്ക് അതിൻ്റേതായ ബോധവൽക്കരണം നിർബന്ധമായിട്ടും കൊടുത്തിരിക്കണം. അപ്പോൾ ബസ് ജീവനക്കാർക്കും നമ്മുടെ പിഞ്ചു കുഞ്ഞുങ്ങൾക്കും വാഹനത്തിൽ കയറേണ്ടതും ഡ്രൈവേഴ്സിന് കാണാൻ പറ്റാത്ത ഏരിയകൾ ഏതൊക്കെയാണെന്നാണ് നാം ഈ വീഡിയോയിലൂടെ പരിചയപ്പെടുത്തുന്നത്.